നിങ്ങൾ പ്രണയിക്കുന്ന ആ പുരുഷൻ നിങ്ങളെ വിവാഹം കഴിക്കില്ല എന്നതിന്റെ 5 അടയാളങ്ങൾ. കഴിഞ്ഞ 28 വർഷത്തിലെ കൗൺസിലിംഗ് അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ സത്യമാണിത്. നിങ്ങൾ പ്രണയിക്കുമ്പോൾ എല്ലാം മറന്ന് ആളെ ന്യായീകരിച്ചാലും ഭാവി തകരാതിരിക്കാൻ പുരുഷനെന്ന നിലയിൽ ഞാനിത് പറയട്ടെ. 1, അവർ വിവാഹ ദിവസം അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിക്കുന്ന ദിവസം നീട്ടി നീട്ടി കൊണ്ടുപോകും. 2, ഒരിക്കലെങ്കിലും നിന്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യും, പിന്നെ മറ്റുള്ളവരുടെ മുന്നിലോ അല്ലാതെയോ നിന്നെ ഇൻസൾട്ട് ചെയ്യും. അല്ലെങ്കിൽ വേറെ സ്ത്രീയെ അവൻ പ്രണയിക്കുന്നത് നിന്നെ അറിയിച്ചാൽ അതിനർത്ഥം നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുക എന്നാണ്. 3, ഈ ബന്ധം എങ്ങനെ എത്ര നാൾ തുടരുമെന്ന ചോദ്യത്തിന് ഉത്തരം തരാത്തയാൾ. ഈ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയേക്കും. വ്യക്തമായ ഭാവി പദ്ധതി അയാൾ പ്ലാൻ ചെയ്യുകയുമില്ല. 4, നിങ്ങളുടെ ബന്ധം ഒളിപ്പിക്കുന്ന വ്യക്തി. ഒന്നിച്ച് ഫോട്ടോ എടുക്കില്ല, സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ടാവില്ല എന്നിങ്ങനെ പലതും. ഞാൻ ഉദ്ദേശിച്ചത് രഹസ്യാത്മകതയല്ല, രഹസ്യങ്ങൾ ബന്ധങ്ങളിൽ ആവശ്യമാണ്. 5, പല പ്രാവശ്യം നിന്നെ കൊണ്ട് അബോർഷൻ ചെയ്യിപ്പിച്ചയാൾ. വയറും ആരോഗ്യവും ഉദരവും തകരാറിലായെന്നറിഞ്ഞാൽ അവൻ നിന്നെ ഉപേക്ഷിക്കാൻ ശ്രമിക്കും. 6, വിവാഹത്തോട് ഭയമുള്ളയാൾ, അതിന് ധൈര്യമില്ലാത്തയാൾ. അവർ പറയും നീ എന്റെ കുഞ്ഞിന്റെ അമ്മയാണെന്ന്, അവർക്ക് മക്കളെ വേണം, നീ എന്റെ ഭാര്യയാണെന്ന് പറയാൻ എപ്പോഴും അവർ മടിക്കും.